എല്ലാവർക്കും ദേവാർപ്പണത്തിലേക്ക് സ്വാഗതം. ത്രിമൂർത്തികളിൽ പ്രധാനിയും ക്ഷിപ്രകോപിയും പ്രസാദിയുമായ ദൈവമാണ് പരമശിവൻ. ഭഗവാൻ പരമശിവൻ നമ്മുടെ കൂടെയുള്ളപ്പോൾ ചില ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിലൊന്നാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നത്. ബ്രഹ്മമുഹൂർത്തം ദൈവികമായ സമയമാണ്. ഈ സമയം ഉണരുന്നത് ഭഗവാൻ നമ്മളിൽ പ്രസന്നനായതുകൊണ്ടാണ്. ഇങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുകയാണെങ്കിൽ നിർബന്ധമായും ഒരു ശിവക്ഷേത്രത്തിൽ പോകുകയും ഏതെങ്കിലും ഒരു വഴിപാട് നടത്തുന്നതും ഉത്തമമാണ്. കൂടെ നമശിവായ ജപിച്ച് അല്പസമയം ധ്യാനത്തിലിരിക്കുന്നതും നല്ലതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ പെട്ടെന്ന് എഴുന്നേൽക്കുന്നു എന്നത് ശിവൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ്. അടുത്തത് മുൻകൂട്ടി കാണുക. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണുന്നു. ചിലപ്പോൾ സ്വപ്നത്തിലോ പകൽ സമയത്തോ നമ്മൾ കാണുന്നത് പിന്നീട് നമ്മുടെ കൺമുമ്പിൽ കാണുന്നു. ഇത് ഭഗവാന്റെ കൃപ ഉണ്ട് എന്നതിൻ്റെ വലിയ ലക്ഷണമാണ്. ഇത് നമ്മളുടെ ഊർജം ദൈവിക ഊർജവുമായി നേർ രേഖയിൽ വരുന്നതിനാലാണ് ഇങ്ങനെ അനുഭവം ഉണ്ടാകുന്നത്. കൂടുതലും ധ്യാനം ചെയ്യുന്നവർക്കാണ് ഇങ്ങനെയൊരു കഴിവ് ലഭിക്കുന്നത്. എങ്കിൽ പോലും സാധാരണ വ്യക്തികളിലും ഇങ്ങനൊരു കഴിവ് കാണുന്നു. പറയുന്നത് ശരിയാകുന്നു. ചിലർ അറിയാതെ വിചാരിക്കാതെ പറയുന്ന കാര്യങ്ങളെല്ലാം ഉടനെ നടക്കുന്നു. അവർക്ക് തന്നെ അത്ഭുതമാകും. ഇത് ശിവൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. ചിലർക്ക് ധ്യാനത്തിന് ശേഷവും ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷവുമൊക്കെ ആയിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്. ചിലർ അറിയാതെ പറയുന്നതായിരിക്കും, മനസ്സിൽ വിചാരിച്ചിട്ട് പറയുന്നതൊന്നും ആയിരിക്കില്ല. പക്ഷേ ആ പറയുന്നതെല്ലാം സത്യമായി വരും. അതിന് കാരണം ശിവഭഗവാന്റെ അനുഗ്രഹം ധാരാളം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അടുത്തത് സ്വപ്നദർശനമാണ്. ശിവഭഗവാനെയോ ശിവലിംഗത്തിൽ ജലാഭിഷേകം ചെയ്യുന്നതോ ആയി സ്വപ്നം കാണുന്നത് വളരെയധികം ശുഭലക്ഷണം നൽകുന്നതാണ്. ശിവഭഗവാൻ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് ഇങ്ങനെ സ്വപ്നദർശനം നൽകാറുള്ളൂ. അതുപോലെ തന്നെ ശിവനുമായി ബന്ധപ്പെട്ട അടയാളങ്ങൾ, അതായത് തൃശൂലം, ചന്ദ്രകല മുതലായ അടയാളങ്ങൾ സ്വപ്നം കാണുന്നതും ശുഭലക്ഷണമായിട്ട് കാണാം. അതായത് ശിവലിംഗത്തിൽ ജലാഭിഷേകം നടത്തുന്നതും ശിവനെയോ ചന്ദ്രകല, ശിവനുമായി ബന്ധപ്പെട്ട അടയാളങ്ങൾ മുതലായവയെല്ലാം സ്വപ്നം കാണുന്നത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ധാരാളം ധാരാളം നിങ്ങളിലുണ്ട് എന്നതിൻ്റെ ശുഭലക്ഷണമാണ്. ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ടാൽ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോകുകയും ശിവ ആരാധന നടത്തുകയും ചെയ്യേണ്ടതാണ്. കാരണം ശിവഭഗവാന്റെ കൃപ നിങ്ങൾക്ക് ധാരാളം ഉണ്ട്. പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ധാരാളം പ്രശ്നങ്ങൾ കാണുന്നു, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. എന്നാൽ ഈ പരമശിവൻ്റെ അനുഗ്രഹം, പരമശിവൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴേക്കും അവ നമ്മൾ എത്തിച്ചേരാതെ ഒഴിഞ്ഞു പോകുന്നു.
ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവയ്ക്ക് പെട്ടെന്ന് തന്നെ ഉചിതമായ പരിഹാര മാർഗങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ശിവഭഗവാന്റെ അനുഗ്രഹം ധാരാളം ഉള്ളതുകൊണ്ടാണ്. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഉറപ്പിക്കാം ശിവഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരിൽ, ഇങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും എല്ലാം എപ്പോഴും എപ്പോഴും വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പക്ഷേ എനിക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊന്നും വന്നിട്ടില്ല, അപ്പോൾ എന്റെ പ്രാർത്ഥന ശിവഭഗവാൻ കേട്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അങ്ങനെയല്ല. ശിവഭഗവാനെ പൂർണ്ണമായി ആരാധിച്ച് ശിവനിൽ അലിഞ്ഞു ചേർന്നാൽ, അഭയം പ്രാപിച്ചാൽ ശിവഭഗവാൻ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങളിലും കാണിക്കും. ശിവഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ആ അനുഗ്രഹം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും.